ഓണം വന്നല്ലോ ഊഞ്ഞാലിട്ടല്ലോ ഉണ്ണി പിറന്നല്ലോ മൽത്താനനനന. അങ്ങനെ ഒരു ഓണം കൂടി, ഐശ്വര്യസമൃദ്ധമായ ഒരു ഓണം കൂടി, സർവൈശ്വര്യപ്രദമായ ഒരു ഓണം കൂടി നമ്മളിന്ന് ആഘോഷിക്കുമ്പോൾ ഓരോ ജീവിതത്തിലെ ഓരോ ദിവസവും തിരുവോണമാക്കി തരണേ എന്ന് ഭഗവാനോട് പ്രാർത്ഥിച്ച തിരുവോണം എന്ന് പറയുന്നത് ഒരുപാട് സദ്യ ഉണ്ടാക്കലോ ഒരുപാട് ആഹാരം കഴിക്കലോ ഒന്നുമല്ല, അതൊരു മനസ്ഥിതിയാണ്, ഇല്ലേ? ഉള്ളവനും ഇല്ലാത്തവനും ഒന്നുപോലെ, അല്ലെങ്കിൽ എല്ലാവർക്കും സമമായി ഓണം ആഘോഷിക്കാനുള്ളൊരു മനസ്ഥിതിയാണ് ഈ തിരുവോണം എന്ന് പറയുന്നത്. മാവേലി നാടുപണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം ആപത്തങ്ങാർക്കുമൊട്ടില്ല താനും. അപ്പോൾ ഹൃദയം നിറഞ്ഞ ഓണാശംസകളോടുകൂടി നമ്മളിന്ന് വളരെ സീരിയസ് ആയിട്ടുള്ള ടോപ്പിക്കുകളൊന്നും പറയുന്നില്ല. എങ്കിലും ഒരു ഗൃഹസ്ഥാശ്രമി അറിഞ്ഞിരിക്കേണ്ടുന്ന, നമ്മളൊക്കെ നമുക്കെല്ലാവർക്കും സന്യാസിമാരാവാൻ പറ്റില്ല, നമുക്കെല്ലാവർക്കും കാഷായമെടുത്ത് ഹിമാലയത്തിൽ ചെന്നിരിക്കാൻ പറ്റില്ല. നമ്മൾ ഒന്ന് മനസ്സിലാക്കാനുള്ളത് നമ്മുടെ ഭാവമാണ് പ്രധാനം, ഇല്ലേ? നമ്മൾ ഗുരുവായൂർ അമ്പലത്തിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞ് വീടൊക്കെ പൂട്ടി ഇങ്ങനെ മനസമാധാനത്തോടെ അവിടെ ചെന്നിരിക്കുമ്പോഴായിരിക്കും ആലോചിക്കുന്ന വീടിൻ്റെ ഗ്യാസ് തുറന്ന് കിടപ്പുണ്ടോ, തിരുനടയിൽ നിൽക്കുമ്പോഴും യോ ഗ്യാസ് അണച്ചോ ഗ്യാസ് അണച്ചോ, പൈപ്പിൻ്റെ മോട്ടോർ ഓഫ് ചെയ്തോ, എൻ്റെ പൈപ്പിൻ്റെ മോട്ടോർ ഓഫ് ചെയ്തോ, എൻ്റെ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ വരെ ബാറ്റേരെ ചെരുപ്പ് ഗുരുവായൂരപ്പോ കൊടിമരത്തിൻ്റെ ചുവട്ടിൽ എവിടെയോ ഇട്ടിപ്പോണോ ആരെങ്കിലും എടുത്തുകൊണ്ട് പോകുമോ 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 എന്ന് വിചാരിച്ചാൽ ആ ഗുരുവായൂർ യാത്ര കൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ? ഇല്ല. കാരണം മനസ്സുകൊണ്ട് നമ്മൾ എവിടെയാണ്? തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ ചെരുപ്പിലാണ്. മനസ്സുകൊണ്ട് നമ്മൾ എവിടെയാണ്? അടുക്കളയിൽ അണയ്ക്കാത്ത ഗ്യാസിൻ്റെ പിറകിലാണ്. മനസ്സുകൊണ്ട് നമ്മൾ എവിടെയാണ്? വീടിൻ്റെ പൂട്ടിയോ എന്ന് സംശയിക്കുന്ന വാതിലിലാണ്. മനസ്സാണ് സർവ്വതിനും ഹേതുവായിട്ടുള്ളത്, ഇല്ലേ? സംസ്കൃതം അറിയണമെന്നോ സംസ്കൃത ശ്ലോകങ്ങൾ മുഴുവൻ ഗുരുവായൂരപ്പൻ്റെ മുമ്പ് ചൊല്ലി കേട്ടാലേ ഗുരുവായൂരപ്പൻ പ്രസാദിക്കുമെന്നോ അങ്ങനെയൊന്നുമില്ല. ഗുരുവായൂരപ്പൻ എപ്പോഴും പറയുന്നത് പോലെ ഗുരുവായൂരപ്പൻ സംസ്കൃതം M A, M Phil, P H D, NET, J R F അല്ല ഗുരുവായൂരപ്പൻ. ഗുരുവായൂരപ്പൻ ഒരൊറ്റ യോഗ്യതയെ ഭഗവാൻ നോക്കുന്നുള്ളൂ, പ്രാർത്ഥന ഹൃദയത്തിൽ നിന്നാണോ. അതുകൊണ്ടാണ് കൃഷ്ണ വിളിച്ചത് ഹൃദയാന്തര്യാമിനേ നമ, മമ ഹൃദയാന്തര്യാമിനേ നമ എന്ന് കൃഷ്ണ വിളിച്ചത് അതുകൊണ്ടാണ്. അങ്ങനെ ഹൃദയാന്തര്യാമിയായ ഭഗവാനെ പ്രീതിപ്പെടുത്തുക എന്ന് പറയുന്നത് ഏതൊരു ഭഗവത് ധർമ്മമാണ്, ഭാഗവത ധർമ്മമാണ്, അല്ലെങ്കിൽ ഭക്തൻ്റെ ധർമ്മമാണ് എന്ന് നമ്മൾ പറയേണ്ടി വരും. അപ്പോൾ അതിന് നമുക്ക് വേഷഭൂഷാദികളോ കെട്ടുകാഴ്ചകളോ ഒന്നും ആവശ്യമില്ല, ഇല്ലേ?
ഞാൻ അപ്പോൾ ചോദിക്കും, ചൊല്ലു ചോദിക്കും, സാറേ സന്യാസിയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാഷായം വേണ്ടേ, കഴുത്തിലൊരു പന്ത്രണ്ട് രുദ്രാക്ഷം വേണ്ടേ, ജട വേണ്ടേ, ജടാ മകുടം വേണ്ടേ, അങ്ങനെ വേണ്ടേ, ഇങ്ങനെ വേണ്ടേ? ഒന്നുമല്ല, ഇല്ലേ? ജടയും മകുടവും ഈ കിരീടവും വേഷം കെട്ടുകളും എല്ലാം കൊണ്ട് മനസ്സിലെങ്ങനെ പൈസ ഉണ്ടാക്കാം, പൈസ ഉണ്ടാക്കാം, പൈസ ഉണ്ടാക്കാം, പൈസ ഉണ്ടാക്കാം എന്ന് ആലോചിക്കുന്നതിനേക്കാളും നൂറ് ശതമാനവും ഭേദമാണ് ഗൃഹസ്ഥാശ്രമിയായി ജീവിച്ചുകൊണ്ട് ചെയ്യുന്ന കർമ്മങ്ങളൊക്കെ ഈശ്വരൻ്റെ പാദത്തിൽ സമർപ്പിക്കുന്നു. രാവിലെ ഉറക്കം എഴുന്നേൽക്കുമ്പോൾ ഭഗവാനെ ഗുരുവായൂരപ്പ കാത്തുരക്ഷിക്കണേ എന്ന് പറഞ്ഞുകൊണ്ട് ഉറക്കം എഴുന്നേൽക്കും, ഇല്ലേ? പാദത്തിൽ ചവിട്ടുമ്പോൾ ഭഗവാനെ നിന്റെ വിശ്വരൂപിയായ ഭഗവാന്റെ പാദങ്ങളാണെന്ന് പറ അറിഞ്ഞ് ആ ഭൂമി ദേവിയെ ഒന്ന് തൊട്ട് കണ്ണിൽ വയ്ക്കും. അത് ഭഗവാന്റെ പാദങ്ങളാണെന്നുള്ള ധാരണയുള്ളത് കൊണ്ടാണ്, ഇല്ലേ? കുളിക്കുമ്പം ഭഗവാനെ അത് നിന്റെ അഭിഷേകമാണെന്നായി, കഴിക്കുമ്പോൾ ഭഗവാനെ ഇത് നിന്റെ അമൃതയത്ത് എന്നുള്ളതായി, കിടക്കുമ്പം ഭഗവാനെ നിന്റെ ശയനമെന്നുള്ളതായി. അങ്ങനെ ചെയ്യുന്നതൊക്കെ ഈശ്വരാർപ്പണമാകുമ്പോൾ നമ്മുടെ ഭാവമുറയ്ക്കും, നമ്മളും ശിവാകാര സ്വരൂപങ്ങളായി മാറും. നമ്മളും ശിവം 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 എന്ന് പറയുന്നത് പോലെ ശിവസ്വരൂപങ്ങളായി മാറും. അങ്ങനെ ചിന്തിക്കാൻ നമുക്ക് പറ്റിയാൽ, അങ്ങനെ ചിന്തിക്കാൻ നമുക്ക് പറ്റിയാൽ സർവവും ഹിതമാകും, സർവതും ഐശ്വര്യമയമാകും. അപ്പോൾ ഇന്നത്തെ സത്സംഗം ഓണസദ്യയൊക്കെ ഉണ്ട്, ആനന്ദത്തോടുകൂടി നിറഞ്ഞ മനസ്സോടുകൂടി, ഇല്ലേ, സർവർക്കും ഹിതം വരണമെന്ന് പ്രാർത്ഥിച്ച് അങ്ങനെ ഇരിക്കുന്നിടത്ത് പഞ്ചമഹായജ്ഞങ്ങളെക്കുറിച്ച് ചോദിച്ചതുകൊണ്ട് മാത്രം മനുസ്മൃതി പറയാം. മനുസ്മൃതിയിൽ നിന്നാണ് ഞാനത്, ആ ഗ്രന്ഥം ഞാൻ മനുസ്മൃതി മൂന്നാം അധ്യായത്തിൽ നിന്നാണ് ഞാൻ ഈ പറയുന്നത്. പഞ്ചമഹായജ്ഞങ്ങൾ മനുസ്മൃതി, മനുസ്മൃതിയുടെ മൂന്നാം അധ്യായം എന്ന് പറയുന്നത്, കാരണം ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ഞാൻ ഈ ഗ്രന്ഥങ്ങളെ പൂർണ്ണമായിട്ടും എത്ര അറിയുന്ന സബ്ജക്റ്റ് ആണെങ്കിലും ടോപ്പിക് ആണെങ്കിലും ഞാൻ ഈ ഗ്രന്ഥങ്ങളെ ഞാൻ പൂർണ്ണമായിട്ടും ആശ്രയിക്കുന്ന കൂട്ടത്തിലാണ്. കാരണം അറിഞ്ഞുകൊണ്ടൊരു നാവ് പിഴ വരരുത്, ഇല്ലേ? ഗൃഹസ്ഥാശ്രമിക്കു ചൊല്ലണം മുറം അരകല്ലും ചൂലും ഉരലും ജലകുംഭവും അഞ്ചുപകരണങ്ങളത്രേ കാമ്യം. ഗൃഹസ്ഥാശ്രമിയായിരിക്കുന്ന സ്ത്രീയോ പുരുഷനോ, സ്ത്രീ പുരുഷ ഭേദമില്ലാതെ, ഇറസ്പെക്റ്റീവ് ഓഫ് ജെൻഡർ, അഞ്ച് ഉപകരണങ്ങൾ പറയുന്നു. അരകല്ല് എന്തിന്? ധാന്യങ്ങൾ അരയ്ക്കാനും പൊടിക്കാനും. മനുസ്മൃതിയുടെ കാലം കൂടി നമ്മൾ ഓർക്കണം. ഇന്നത്തെ പോലെ ഗ്രൈൻഡറുകളില്ല, ഇന്നത്തെ പോലെ മിക്സി ഇല്ല, ഇന്നത്തെ പോലെ എയർ ഫ്രയറുകളില്ല, ഇന്നത്തെ പോലെ മൈക്രോവേവ് അവനുകളില്ല, ഇന്നത്തെ പോലെ ഡിഷ് വാഷറുകളില്ല, ഇന്നത്തെ പോലെ വാക്വം ക്ലീനറുകളില്ലാത്തൊരു കാലമാണ്. കറണ്ട് പോലും ഇല്ലാത്തൊരു കാലത്താണ് ഈ ഗൃഹസ്ഥാശ്രമ ധർമ്മത്തെക്കുറിച്ച് മനുസ്മൃതി പറഞ്ഞു വച്ചത്. അഞ്ചുപകരണങ്ങൾ ഒരു വീടായാലുണ്ടാകണം. എന്തൊക്കെയാണത്? അരകല്ല്, അരയ്ക്കാനും പൊടിക്കാനും അരകല്ല്, വൃത്തിയാക്കാൻ ചൂല്, ഇടിക്കാനും പൊടിക്കാനും ഉരല്, സദാ ദാഹം ശമിപ്പിക്കാൻ ജലകുംഭം, പിന്നെ നല്ലതും നന്മയും തിന്മയും പാറ്റിപ്പെറുക്കാൻ മുറം, ഇല്ലേ? മുറത്തിൻ്റെ പ്രത്യേകത എന്താണ്? പതിര് പുറത്തും ഘനമുള്ള ധാന്യമകത്തും. അങ്ങനെ ചിന്തിക്കാൻ നമുക്ക് പറ്റണം. ഈ അഞ്ചും ഉപയോഗമാക്കാൻ പറ്റാത്തതാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ പുതിയ വീട് പാല് കാച്ചുമ്പോൾ നമ്മൾ ഈ അഞ്ച് അഞ്ച് സാധനങ്ങൾ നമ്മൾ വീട്ടിനകത്തുണ്ടാകാൻ നമ്മൾ ശ്രദ്ധിക്കും, ഇല്ലേ? അരകല്ല്, ഉരല്, പിന്നെ കുടം, ചെമ്പ് കുടം, പിന്നെ നമ്മൾ മുറം, ചൂല്, ഇതെല്ലാം ഈ അഞ്ച് കാര്യങ്ങൾ നമ്മൾ മസ്റ്റായിട്ട് ഈ അറിയുന്ന പണി അറിയുന്നവരാണ് വീട് പാലുകാച്ചിൻ്റെ ചിട്ടകളെ പറയുന്നുണ്ടെങ്കിൽ പറയും, കുഞ്ഞെ ഇത്രയും അടുക്കളയിൽ ശേഖരിക്കണം, ബാക്കിയുള്ളതൊക്കെ അഷ്ടമംഗല്യവും ഇതുമൊക്കെ ഗൃഹപ്രവേശത്തിന് നമുക്ക് ആവാകമെന്ന് പറയും. എന്നിട്ടോ ഈ അഞ്ച് ഉപകരണങ്ങൾ ഉപയോഗിച്ചാൽ ഉപയോഗിക്കുന്നതിൽ നിന്ന് പാപങ്ങൾ നമുക്ക് സംഭവിക്കാം. അരി ഇടിക്കുമ്പോൾ പാപങ്ങൾ സംഭവിക്കാം. ചെറിയ ചെറിയ ഉറുമ്പുകൾ, പ്രാണികൾ, പക്കികൾ, അരി കഴുകുമ്പോൾ പ്രാണികൾ, പക്കികൾ ഒക്കെ വെള്ളത്തിൽ നമ്മൾ മുക്കി കൊന്നിട്ടുണ്ടാവാം, ഇല്ലേ? ഈ നമ്മൾ ഉരലെന്നൊക്കെ പറയുന്ന ചെറിയ ചെറിയ, നമ്മൾ അതിനെ ഇവിടെ എന്താ പറയും, അരിയൊക്കെ കഴുകുമ്പോൾ ഒരു ചെറിയ ഒരു സാധനം ഉണ്ടാവുമല്ലോ, ചെറിയൊരു ജീവി ഉണ്ടാവുമല്ലോ. ആ ജീവിയെ നമ്മൾ ആ നാട്ടിലൊക്കെ എന്ത് പറയും എന്നറിയില്ല, നമ്മളിവിടെ ആ നമ്മളിവിടെ ഉരലെന്നും ഉറക്കെന്നൊക്കെ നമ്മൾ പറയുന്ന ഒരു സാധനമാണ്. ഉളുപ്പനെന്നും ചിലർ പറയാറുണ്ട്. അങ്ങനെയൊക്കെ പറയുന്ന സാധനങ്ങൾ. അപ്പോൾ അതൊക്കെ വെള്ളത്തിൽ വീണ് ആലോചിച്ച് നോക്കും, ആ ഒരു ചെറിയ ജീവിയെ സംബന്ധിച്ച് നമ്മൾ ചെയ്യുന്നത് അതിനെ വെള്ളത്തിൽ മുക്കി കൊല്ലുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ആചാര്യന്മാർ പറഞ്ഞു വെച്ചത്, ഈ അഞ്ച് ജോലി ചെയ്യുമ്പോഴും അറിയാതെ ചില പാപങ്ങൾ വരാം. നമ്മൾ ഓണസദ്യ ഉണ്ടാക്കിയപ്പോൾ എത്ര എണ്ണത്തിനെ ചകു ചുകു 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 എന്ന് പറഞ്ഞ് കശാപ്പ് ചെയ്തിട്ടുണ്ടാവും, ഇല്ലേ? അപ്പോൾ ആ പാപങ്ങളുണ്ടാകാം, ഇല്ലേ? അതിൽ നിന്ന് അകറ്റി നിർത്തുന്നതിനാണ് ഭാരതീയമായ മഹർഷികൾ അഞ്ച് മഹായജ്ഞങ്ങളെ വിധിച്ചത്. ഇവയെ പഞ്ചമഹായജ്ഞസ്യ, ഇല്ലേ? ഇവയെ എന്തെന്ന് വിളിച്ചു? ഇതം പഞ്ചമഹായജ്ഞസ്യ കഥിതം. പഞ്ചമഹായജ്ഞങ്ങളെക്കുറിച്ച് മനുസ്മൃതി പറയുന്നു, ഇല്ലേ? പഞ്ചമഹായജ്ഞം. അപ്പോൾ ഈ യജ്ഞങ്ങൾ എന്തൊക്കെയാണ്? ബ്രഹ്മയജ്ഞോ പിതൃയജ്ഞോ ദേവയജ്ഞോ ഭൂതയജ്ഞോ മനുഷ്യയജ്ഞോ അഥ പഞ്ചയജ്ഞ പ്രകാരഹം. അപ്പോൾ ഈ അഞ്ച് യജ്ഞങ്ങളെ പഞ്ചയജ്ഞങ്ങൾ, പഞ്ചയജ്ഞ പ്രകാരങ്ങളെന്ന് പറയുന്നു. എന്തൊക്കെ? ബ്രഹ്മയജ്ഞം, പിതൃയജ്ഞം, ദേവയജ്ഞം, ഭൂതയജ്ഞം, മനുഷ്യയജ്ഞം. അപ്പോൾ ഈ വേദം ചൊല്ലിക്കൊടുക്കുന്നത് ബ്രഹ്മയജ്ഞം. ബ്രഹ്മയജ്ഞം എന്താണ്? ഓം ഭദ്രം കർണേഭി ശൃണുയാമ ദേവ ഭദ്രം പശ്യേമക്ഷേഭിർയജത്ര സ്ഥിരൈരംഗസ്തതുഷ്ടവാം എന്ന് പറഞ്ഞ് വേദങ്ങളോ വേദഭാഗങ്ങളോ ചൊല്ലുന്നത് ബ്രഹ്മയജ്ഞം. ഈശ്വരസ്വരൂപത്തെ ആരാധിക്കുന്നത് ബ്രഹ്മയജ്ഞം. അത് കഴിഞ്ഞാൽ അന്നത്തിലും അന്നത്തിനാലോ ജലതർപ്പണത്തിനാലോ പിതൃക്കളെ, അന്നം കൊണ്ടോ വേവിച്ചു വച്ച പച്ചരി ചോറ് കൊണ്ടോ ഇല്ലേ ജലം കൊണ്ടോ പിതൃക്കളെ തൃപ്തിപ്പെടുത്തിയാൽ അത് പിതൃയജ്ഞം. ദേവതകൾക്കു വേണ്ടി അഗ്നിയിൽ ഹോമിക്കുന്നത് ദേവയജ്ഞം.
വായസബലി മുതലായവ ഭൂതയജ്ഞവും അതിഥികൾക്ക് ആഹാരം കൊടുക്കുന്നത് മനുഷ്യയജ്ഞവുമാകുന്നു. ഒരുവിധം പാപങ്ങളെയൊക്കെ ശമിപ്പിക്കാൻ അതിഥികൾക്ക് ആഹാരം കൊടുത്താലും ഒരു പരിധി വരെയുള്ള പാപങ്ങളെ നമുക്ക് ശമിപ്പിക്കാൻ പറ്റും. അതുകൊണ്ടാണ് അതിഥി ദേവോ ഭവ, മാതൃദേവോ ഭവ, പിതൃദേവോ ഭവ, അതിഥി ദേവോ ഭവ, ആചാര്യദേവോ ഭവ. ഇല്ലേ? ഓർഡർ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയെന്ന് പറഞ്ഞ് വലിയ കുഴപ്പമൊന്നുമില്ല, സംഗതി അറിഞ്ഞിരുന്നാൽ മതി. അപ്പോൾ ഈ യജ്ഞത്തെ നമ്മൾ പറയുന്നു, ഈ പഞ്ചമഹായജ്ഞങ്ങൾ ചെയ്യാത്തവൻ, അപ്പോൾ ബ്രഹ്മയജ്ഞമായിക്കോട്ടെ, ദേവയജ്ഞമായിക്കോട്ടെ, പിതൃയജ്ഞമായിക്കോട്ടെ, ഏത് യജ്ഞവുമായിക്കോട്ടെ, ഇല്ലേ, മനുഷ്യയജ്ഞമായിക്കോട്ടെ, ഏ ഭൂതയജ്ഞമായിക്കോട്ടെ, ഏത് യജ്ഞവുമായിക്കോട്ടെ, ഈ യജ്ഞങ്ങൾ ചെയ്യാത്തവൻ മരിച്ചവന് സമം, ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കലും എന്ന് നമ്മൾ പറയുന്നു. ഈ മഹാന്മാർ യജ്ഞങ്ങളെയും, ഈ അഞ്ച് യജ്ഞങ്ങളെയും ആഹൂതം, ഹുതം, പ്രഹൂതം, ബ്രഹ്മ്യാഹുതം, പ്രാശിതം എന്നീ അഞ്ചു വിധത്തിൽ പ്രസ്താവിക്കുന്നു. അത് ഒരു പക്ഷെ പുതിയൊരറിവായിരിക്കാം. ഈ അഞ്ച് യജ്ഞങ്ങളെ എന്തൊക്കെയായി തിരിക്കുന്നു? ആഹൂതം, ഹുതം, പ്രഹൂതം, ബ്രഹ്മഹൂതം, പ്രാശിതം എന്നിങ്ങനെ തരം തിരിക്കുന്നു. ഇതിൽ ആഹൂതം ബ്രഹ്മയജ്ഞം, ഹുതം ദേവയജ്ഞം, പ്രഹൂതം ഭൂതയജ്ഞം, ബ്രഹ്മാഹൂതം മനുഷ്യയജ്ഞം, പ്രാശിതം പിതൃയജ്ഞം ആകുന്നു എന്ന് പറഞ്ഞു വയ്ക്കുന്നു. അപ്പോൾ അതിൻ്റെ ശ്ലോകം കൂടി പറഞ്ഞ് നമുക്ക് മുന്നിലോട്ട് പോകാം. ജപോ ഹൂതോ ഹൂതോ ഹോമ പ്രഹുതോ ഭൗതികോ ബലിം ബ്രാഹ്മ്യം ഹുതം ദ്വിജാഗ്രാർച്ച പ്രാശിതം പിതൃതർപ്പണം. അതായത് മനുഷ്യയജ്ഞം ചെയ്യുന്നതിന് ശക്തിയില്ലാത്തവൻ ശക്തിയില്ലാതെ വന്നാലും ബ്രഹ്മയജ്ഞം, ദേവയജ്ഞം എന്നിവ നിത്യം ചെയ്യേണ്ടതാകുന്നു. മനുഷ്യയജ്ഞം ചെയ്യുന്നതിന് ചിലപ്പോൾ എല്ലാവർക്കും ആഹാരം കൊടുക്കാൻ പറ്റിയെന്ന് വരില്ല, ഇല്ലേ? അതിഥികൾക്ക് ആഹാരം കൊടുക്കാൻ പറ്റിയെന്നോ അങ്ങനെയുള്ളവർക്ക് എന്ത് ചെയ്യാം? ദേവന്മാർക്കായിട്ട് അഗ്നികൾ ഹോമിക്കാം. ഈ ഹോമങ്ങൾ ആരിൽ ചെന്ന് ചേരുന്നു? ഓം അഗ്നയേ ജാതവേദസേദം നമമ എന്ന് നമ്മൾ പറയുമ്പോഴും ഓം അഗ്നേ സ്വഹ എന്ന് പറയുമ്പോഴും അഗ്നിയിലേക്ക് സമർപ്പിക്കുന്നത് ചെന്നെത്തുന്നത് ആദിത്യനിലാണ്, ഈശ്വരനിലാണ്. അപ്പോൾ അവിടെ നിന്ന് മഴയുണ്ടാകുന്നു, മഴ സസ്യങ്ങളെ പുഷ്ടിപ്പെടുത്തുന്നു, അങ്ങനെ ജീവകോടികൾ വർദ്ധിക്കുന്നു. വേദത്തിൽ പ്രസ്താവിച്ചിരിക്കുന്നത് സർവ്വജന്തുക്കളും പ്രാണവായുവിനെ എപ്രകാരം ആശ്രയിക്കുന്നു അപ്രകാരം ബ്രഹ്മചാരി, വാനപ്രസ്ഥൻ, സന്യാസി എന്നീ മൂന്ന് പേരും ഗൃഹസ്ഥാശ്രമത്തെ ആശ്രയിക്കുന്നു. തന്നിമിത്തം ഗൃഹസ്ഥാശ്രമം മറ്റ് മഹാശ്രമങ്ങളെക്കാൾ കേമം, കെങ്കേമം എന്ന് നമ്മൾ പറയുന്നു. അപ്പോൾ ഇനി പഞ്ചയജ്ഞങ്ങളെക്കുറിച്ച് പറയുമ്പോൾ പഞ്ചയജ്ഞ എന്ന് പറയുന്ന ഒരു സ്ഥലത്തിനെ കൂടെ കുറിച്ച് പറയാതിരിക്കാൻ വഴിയില്ല. അങ്ങനെ ഒരു സ്ഥലമുണ്ട്, ഭാരതത്തിലെ ഒരു പുണ്യ സ്ഥലമാണ്. ഇത് പറയുന്നത് മഹാഭാരതം വനപർവത്തിൽ എൺപത്തി മൂന്നാമത്തെയോ എൺപത്തി നാലാമത്തെയോ ശ്ലോകം കൊണ്ടാണ്, സോറി അധ്യായത്തിനകത്ത് പത്താമത്തെ പദ്യത്തിനകത്താണ് ഈ ഒരു മഹാഭാരതം വൻ മഹാഭാരതം വനപർവം എൺപത്തി നാലാം അധ്യായം പത്താമത്തെ പദ്യം എന്നാണ് എൻ്റെ വിശ്വാസം. പത്തിനകത്ത് ഇതിനെക്കുറിച്ച് ഇങ്ങനെ ഒരു സ്ഥലത്തെക്കുറിച്ച് പഞ്ചയജ്ഞ എന്ന് പറയുന്ന ഒരു സ്ഥലത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ പഞ്ചയജ്ഞങ്ങളെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്. എന്നാൽ അപ്പോൾ നമ്മൾ പഞ്ചയജ്ഞ എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. കമൻറ്റ് ബോക്സിൽ ചോദിക്കുന്നുണ്ട്, ഈ പഞ്ചയജ്ഞയാണോ പഞ്ചവടി എന്ന് പറയുന്നത്? പഞ്ചവടി എന്ന് പറയുന്നത് രാമായണത്തിൽ നമ്മൾ കാണുന്ന ഒരു സ്ഥലമാണ് ഇല്ലേ? പഞ്ചവടി. ഉർവശി എന്നൊരു മാളവിക ശില്പികൾ തീർത്ത കാളിദാസന്റെ, അല്ല അത് ഉജ്ജയിനിയാണ്. ഞാൻ പെട്ടെന്നത് പഞ്ചവടിയാണോ എന്ന് എനിക്കൊരു സംശയം തോന്നി ഇല്ലേ? പഞ്ചവടി എന്ന് പറയുന്നത് രാമലക്ഷ്മണന്മാർ സീതയോടൊത്ത് വനവാസം ചെയ്ത പ്രദേശമാണ് പഞ്ചവടി എന്ന് പറയുന്ന സ്ഥലം. അവിടെ ആശ്രമം കെട്ടി താമസിച്ചിരുന്നുവെന്നും അവിടെ പഞ്ചവടി എന്ന സ്ഥലത്തിന്റെ പിന്നിൽ ഒരു കഥയുള്ളതായിട്ട് കമ്പരാമായണത്തിൽ പറയുന്നുണ്ട്. കമ്പരാമായണം കമ്പരാമായണം എടു എല്ലാം കൈ കൈവെക്കിലുണ്ടായാലല്ലേ പറ്റുള്ളൂ. കമ്പരാമായണത്തിനകത്ത് പതിനാറ്, ശരി. അതാ അതായത് കമ്പരാമായണത്തിൽ പതിനാറ്, ശരി. ആ പേജൊന്ന് നോക്കിക്കോട്ടെ. ഗോദാവരിയുടെ തീരത്ത്, ശരി കിട്ടി. ഗോദാവരിയുടെ തെക്കേ തീരത്ത് പഞ്ചവടി എന്ന് പറയുന്ന ഒരു സ്ഥലം. വടവൃക്ഷം, അഞ്ച് വടവൃക്ഷങ്ങൾ ഒരേ വലിപ്പത്തിൽ ഒരേ രൂപത്തിൽ അവിടെ സ്ഥിതി ചെയ്യുന്നു. വടവൃക്ഷമുള്ളത് കൊണ്ടാണ് വടി ആയത്, അല്ലാതെ കമ്പ എന്നുള്ള അർത്ഥത്തിലല്ല, വടി കുത്തിപ്പിടിച്ച് കിടക്കുന്ന വടി എന്നുള്ള അർത്ഥത്തിലല്ല. വടവൃക്ഷം, അഞ്ച് വടവൃക്ഷങ്ങൾ ഒരുമിച്ച് ചേർന്ന് ഗോദാവരി തീരത്ത് നിന്നതുകൊണ്ട് ആ സ്ഥലം പഞ്ചവടി. അല്ലാതെ പഞ്ചവടി എന്ന് പറയുന്നത് നമ്മൾ വടി കുത്തിപ്പിടിച്ച് നടന്നു എന്നുള്ള സ്ഥല അർത്ഥത്തിലല്ല. അതുകൊണ്ട് പഞ്ചവടി എന്ന ആ വടവൃക്ഷങ്ങൾക്ക് ഒരു ചരിതവും അഥ പറഞ്ഞു വയ്ക്കുന്നു. അഞ്ച് ഗന്ധർവ യുഗ യുവാക്കൾ അഗസ്ത്യ മഹർഷിയെ കാട്ടിൽ വച്ച് ചുറ്റിൽ നിന്നും എങ്ങോട്ടും പോവാൻ നിവർത്തിയില്ലാത്ത വണ്ണം തടഞ്ഞു വെച്ചു. അഗസ്ത്യനെ ആര് തടഞ്ഞു വെച്ചു? അഞ്ച് ഗന്ധർവന്മാർ. പണി വരുവേ ഗന്ധർവ, അഗസ്ത്യനെയാണ് തടഞ്ഞത്. മഹർഷി അവരെ ശപിച്ച് അഞ്ച് വൃക്ഷങ്ങളാക്കി. മഹർഷി പറഞ്ഞു, എന്റെ മാർഗം തടഞ്ഞ അഞ്ച് വടവൃക്ഷങ്ങൾ അഞ്ച് അഞ്ച് ഗന്ധർവന്മാർ അഞ്ച് വടവൃക്ഷങ്ങളായി പോകട്ടെ എന്ന് മഹർഷി ശപിക്കുന്നു. അങ്ങനെ ഒരു ദിവ്യന്റെ സഞ്ചാരം തടഞ്ഞതിന് തങ്ങൾക്ക് തന്നെ സഞ്ചരിക്കാൻ നിവൃത്തിയില്ലാത്ത വൃക്ഷങ്ങളായി. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത്, മുന്നിലോട്ട് നടക്കുമ്പം പിൻവിളി വിളിക്കരുത്, ഒരു യാത്രയ്ക്ക് പോകുമ്പോൾ പിൻവിളി വിളിക്കരുത്. അഗസ്ത്യന്റെ വഴി തടഞ്ഞ അഞ്ചു പേര് അവിടെ വടവൃക്ഷങ്ങളായി നിൽപ്പുണ്ട്. ഇതൊക്കെ നമ്മൾ അറിയണം. ഇതൊക്കെ നമ്മൾ അറിയുമ്പോഴാണ് നമ്മൾ ഓരോന്നും നമ്മൾ പഠിക്കുന്നത്, ഇല്ലേ? നിവൃത്തി വൃക്ഷങ്ങളായിരിക്കുന്നു. വൃക്ഷങ്ങളായി രൂപമെടുക്കുന്നതിന് മുമ്പ് അവർ മുനിയോട് ശാപമോക്ഷം ചോദിച്ചു. അഗസ്ത്യൻ പറഞ്ഞു, ഒരു കാലത്ത് ശ്രീരാമൻ ഭാര്യയോടും സഹോദരനോടും ഒരുമിച്ച് നിങ്ങളുടെ മധ്യത്തിൽ ആശ്രമം സ്ഥാപിച്ചു വളരെ കാലം താമസിക്കും. അങ്ങനെ ആ പരമാത്മാവിന്റെ സാന്നിധ്യം കൊണ്ട് ശാപവിമുക്തി ഉണ്ടാകും. അഗസ്ത്യ മഹർഷി പറയാണ്, നിങ്ങൾക്ക് ഞാനൊരു മോക്ഷം തരാം. ശ്രീരാമ ഭഗവാനും ലക്ഷ്മി ദേവിയായ സീതാദേവിയും കൂടി എന്തു ചെയ്യും? നിങ്ങളുടെ അടുത്ത് വനവാസകാലത്ത് ആശ്രമം കെട്ടി സഹോദരനോടൊപ്പം താമസിക്കും. അങ്ങനെ ആ മഹാത്മാവിൻ്റെ സാന്നിധ്യം കൊണ്ട് നിങ്ങൾക്ക് മോക്ഷം കിട്ടും എന്ന് പറഞ്ഞു വയ്ക്കുന്നു. രാമലക്ഷ്മണന്മാർ വനത്തിൽ ചെന്നപ്പോ ഈ വടവൃക്ഷങ്ങൾക്കിടയിലാണ് ആശ്രമം കെട്ടാൻ തീരുമാനിച്ചത്. ലക്ഷ്മണനാകട്ടെ പർമശ പർണശാല. ലക്ഷ്മണൻ പറഞ്ഞു, ഇനിയിപ്പോ വേറെ ഒന്നും നോക്കണ്ട, അഞ്ച് ആലുകളുണ്ടല്ലോ, വടവൃക്ഷങ്ങളുണ്ടല്ലോ, അപ്പോൾ അവിടെ നല്ല തണലുണ്ട്, ശുദ്ധമായ ഓക്സിജൻ എല്ലാം ശുദ്ധമായിട്ട് നമുക്ക് കിട്ടും, ഇവിടെ മതി എന്ന് തീരുമാനിച്ചു, ഇല്ലേ? ആദ്യമായി നെടുനീളത്തിൽ ഒറ്റത്തടിയായി നിന്നിരുന്ന ഒരു കരിന്താളി മരത്തെ വെട്ടിമുറിച്ചു. അത്ഭുതമെന്ന് പറയണ്ടു, വീണ തടി തൽക്ഷണം അപ്രത്യക്ഷമാകുകയും ഒരു രാക്ഷസ യുവാവിന്റെ മൃതദേഹം തൽസ്ഥാനത്ത് കാണപ്പെടുകയും ചെയ്തു. ശൂർപ്പണഖയുടെ പുത്രനായ ശംഭുകുമാരന്റെ മൃതദേഹമായിരുന്നു അത്. രാമലക്ഷ്മണന്മാരുടെ ആഗമനത്തിൽ അയാൾ അത് അവിടെ ഇരുന്ന് ശിവതപസ്സു ചെയ്യുകയായിരുന്നു. അവർ അടുത്തു വന്നപ്പോൾ സീതയെ കണ്ട് കാമാതുരനായി ശംഭുകുമാരൻ വൃക്ഷരൂപത്തിൽ നിന്നു. അയാളാണ് ലക്ഷ്മണനാൽ വെട്ടിമാറ്റപ്പെട്ടത്. ഇതെല്ലാം കമ്പരാമായണത്തിന്റെ ആരണ്യകാണ്ഡത്തിനകത്ത് പറയുന്നുണ്ട്. പഞ്ചവടിയിൽ എന്താണെങ്കിലും രാമലക്ഷ്മണന്മാര് ആശ്രമം കെട്ടാൻ തീരുമാനിച്ചു. ലക്ഷ്മണൻ അവിടെ ഒരു കരിന്താളി മരം ആദ്യം മുറിക്കുകയാണ്. ഈ കരിന്താളി മരം എന്ന് പറയുന്നത് ഈ കരിന്താളി മരം എന്ന് പറയുന്നത് ആരായിരുന്നു എന്നറിയാമോ? ഈ കരിന്താളി മരം എന്ന് പറയുന്നത് സീതയെ കണ്ട് മോഹിച്ച ശംഭുകുമാരനായിരുന്നു ഈ കരിന്താളി മരമായി നിന്നത്. നോക്കിയപ്പോ സീതയും ലക്ഷ്മണൻ യുവാ പതിനാറ് വയസ്സ് പോലും പ്രായമില്ലാത്ത സീതയും സുന്ദരന്മാരായ യുവാക്കന്മാരായ രാമലക്ഷ്മണന്മാർ വരുന്നുണ്ട്. സീതയെ കണ്ടപ്പോ ഈ ശംഭുകുമാരന് ഒരാഗ്രഹം, ഇല്ലേ? അങ്ങനെ ശംഭുകുമാരന് ഒരാഗ്രഹം തോന്നി. ഈ ശംഭുകുമാരനെയാണ് ഈ ശംഭുകുമാരൻ എന്ത് ചെയ്തു? സീത വന്ന് സീതയുടെ സാന്നിധ്യം, സീത കരിന്താളി മരത്തിന്റെ ചുവട്ടിൽ വന്നിരിക്കുമല്ലോ, അപ്പോൾ തൻ്റെ ചില്ലകൾ കൊണ്ട് സ്പർശിക്കാമല്ലോ എന്ന കാമാതുരമായ മനസ്സോടുകൂടി വൃക്ഷമായി തീർന്നു ഈ രാക്ഷസ യുവാവായ ശംഭുകുമാരൻ. ലക്ഷ്മണൻ ആദ്യം തന്നെ കടക്കൽ വാള് വെച്ചതും ഈ കരിന്താളി മരത്തിന്. കരിന്താളി മരം വെച്ചപ്പോഴേക്കും വാള് വെച്ചപ്പോഴേക്കും കരിന്താളി മരം വന്നു വീണു. വീണത് വൃക്ഷമായിരുന്നില്ല, മറിച്ച് ഒരു രാക്ഷസ യുവാവിൻ്റെ മൃതശരീരമായിരുന്നു അത് ശംഭുകുമാരൻ.
ഈ ശംഭുകുമാരൻ ശൂർപ്പണഖയുടെ പുത്രനാണ്. ശൂർപ്പണഖ ആരാണ്? എന്നെ കല്യാണം കഴിക്കാമോ എന്ന് ചോദിച്ചുകൊണ്ട് രാമലക്ഷ്മണന്മാരുടെ ഇല്ലേ വിശ്വാമിത്രന്റെ കൂടെ യാഗത്തിന് പോയ സമയത്ത് ആ ശൂർപ്പണഖയെ നമ്മൾ ഓർമ്മ വേണം ഇല്ലേ? രാമൻ പറഞ്ഞു ലക്ഷ്മണൻ കഴിക്കും, ലക്ഷ്മണൻ പറഞ്ഞു രാമൻ കഴിക്കും ഇല്ലേ? ഏറ്റവും അവസാനം ചില ശരീരഭാഗങ്ങളൊക്കെ ഛേദിച്ച് കളഞ്ഞ ആ ശൂർപ്പണഖയുടെ പിന്നെ മുള്ളിൻ്റെ മൂട്ടി മുള്ളല്ലാതെ പിന്നെ റോസാപ്പൂ ഉണ്ടാവൂ ഇല്ലേ? അങ്ങനെ ആ ശൂർപ്പണഖയുടെ പുത്രനായ ശംഭുകുമാരനാണ് സീതാദേവിയെ കണ്ടപ്പോൾ കാമം ജനിച്ച് വൃക്ഷമായി തീർന്നു. ലക്ഷ്മണൻ അന്ന് അമ്മയുടെ ചില ഭാഗങ്ങൾ കട്ട് ചെയ്തു, ഇന്ന് മകനെ തന്നെ കഥ വെട്ടി. അങ്ങനെ തപസ് ചെയ്തു. അങ്ങനെ ശംഭു ശ്രീരാമന് കാര്യം മനസ്സിലായി. അദ്ദേഹം അത്ഭുതപ്പെട്ട സീതയെയും ലക്ഷ്മണനെയും രാക്ഷസ മറിമായങ്ങളെ പറ്റി പറഞ്ഞു കേൾപ്പിച്ചു. അതിനുശേഷം അവർ അവിടെ ആശ്രമം നിർമ്മിച്ച വളരെ നാൾ പാർത്തു. പാർത്തേനിഹ കൊன்றേൻ പകലുമിറവും അപ്പടിയോ ഇപ്പടിയോ എന്ന് സൊല്ല വേണ്ടാമ ഇരിக்கலாம். മഹാലക്ഷ്മി പുമാതാം ജാനകിയും അമർന്നിനാൽ ജാനകിയെ കാമാവേശം കൊണ്ട് പൂകിനാൻ ശംഭുകുമാരൻ ശൂർപ്പണഖ പുത്രൻ. അൻപോടെ മോക്ഷം നൽകുവതുക്കാக ലക്ഷ്മണസ്വാമി തൻ കയ്യിലിരുക്ക കറവാളെ കൊണ്ട് ഛേദിച്ചിനാൻ എന്ന് വളരെ ലളിതമായി കമ്പരാമായണ വ്യാഖ്യാനത്തിൽ, കമ്പരാമായണം ആരണ്യകാണ്ഡത്തിനകത്ത്, അരണ്യകാണ്ഡം എനിക്ക് ആരണ്യകാണ്ഡത്തിനകത്ത് എവിടെ വരുന്നു, ഏത് പദ്യമാണെന്ന് ഓർക്കുന്നില്ല, ആരണ്യകാണ്ഡത്തിനകത്ത് പറഞ്ഞു വയ്ക്കുന്നു. അപ്പോൾ നമ്മൾ പഞ്ചമഹായജ്ഞങ്ങളെക്കുറിച്ച് പറഞ്ഞു, പഞ്ചവടി എന്ന സ്ഥലത്തെക്കുറിച്ച് പറഞ്ഞു, പഞ്ചയജ്ഞ എന്ന് പറയുന്ന സ്ഥലത്തെക്കുറിച്ച് പറഞ്ഞു, പഞ്ചവടി എന്ന സ്ഥലം എങ്ങനെ പേര് വന്നു എന്ന് പറഞ്ഞു. കമ്പരാമായണത്തിൽ ശംഭുകുമാരന് ശൂർപ്പണഖയുടെ പുത്രനായ ശംഭുകുമാരൻ സീതയെ കാമിച്ച കഥയും പറഞ്ഞ് സസന്തോഷം ഉല്ലാസത്തോടെ ആനന്ദത്തോടു കൂടി നമ്മൾ ഇങ്ങനെ ഭഗവാന്റെ നാമങ്ങൾ പറയുമ്പം അഗ്രേ പശ്യാമി തേജോ നിബിഡതരകളായ ബലീലോഭനീയം പീയൂഷാത് പ്ലാവിതോഹം തദനു തതുദരേ ദിവ്യകൈശോരവേഷം ഗുരുവായൂരം ബലം ശ്രീവൈകുണ്ഠം അവിടുത്തെ ശംഖമാ നിന്റെ കണ്ഠം കാളിന്ദി പോലെ ജനപ്രവാഹം അത് കാൽക്കലേക്കോ വാഗച്ചാർത്തിലേക്കോ. സ്നേഹസമൃദ്ധമായ തിരുവോണാശംസകളും ഗുരുവായൂരപ്പൻ സദാ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ച് ഹരി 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 ബോൾ. രാധേ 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 ശ്രീയാം. സത് ശ്രീ അകാൽ.